ഇന്ത്യൻ ഹാർട്ട്ലാൻഡ്, ഹൃദയഭൂമി എന്നറിയപ്പെടുന്ന വടക്കേ ഇന്ത്യയിൽ ഏകദേശം ഇരുന്നൂറിന് മേൽ സീറ്റുണ്ട്. ആ വടക്കേ ഇന്ത്യയിൽ മത്സരിക്കാൻ കൂട്ടാക്കാതെ തെക്കേ ഇന്ത്യയിലേക്ക്, കേരളത്തിലേക്ക് രാഹുൽ ഗാന്ധി വരുമ്പോൾ ഈ സമരത്തിൻ്റെ കേന്ദ്രസ്ഥാനം ഏതാണ് എന്ന മൗലികമായ ചോദ്യത്തിന് ഉത്തരം പറയാൻ congress പാർട്ടിക്ക് കഴിയാതെ പോകുന്നകൂടി എന്നുകൂടി ഞങ്ങൾ പറഞ്ഞിരുന്നു. അതെല്ലാം ഞങ്ങൾ പറഞ്ഞിട്ടും ഒന്നും ഒന്നും സംഭവിക്കാത്തതുപോലെ കേരളത്തിലെ congress നേതൃത്വം രാഹുൽ ഗാന്ധിയെ വയനാട്ടിലേക്ക് തള്ളി പറഞ്ഞയച്ചു മത്സരിക്കാൻ വേണ്ടി. അത് രാഷ്ട്രീയമായ തെറ്റാണെന്ന് ഇപ്പോൾ congress പാർട്ടിക്ക് ബോധ്യമായിട്ടുണ്ട്. ആ തെറ്റ് congress പാർട്ടി തിരുത്താൻ തയ്യാറാവുകയാണ്. അങ്ങനെ എത്രയോ തെറ്റുകൾ കാണിച്ചു രാഹുൽ ഗാന്ധി. ഈ രാഷ്ട്രീയ ബ്ലണ്ടർ കാണിച്ചതിൻ്റെ പേരിൽ congress പാർട്ടിക്ക് ഒരുപാട് രാഷ്ട്രീയ വില കൊടുക്കേണ്ടി വന്നു. ഒന്നാമത്തെ രാഷ്ട്രീയ വില, കോൺഗ്രസിൻ്റെ കേരളത്തിലെ ഏറ്റവും വലിയ സഖ്യകക്ഷിയായ ലീഗിൻ്റെ കൊടി പിടിക്കേണ്ട എന്ന് ലീഗിനോട് ആ പാർട്ടിക്ക് പറയേണ്ടി വന്നു. അതിൻ്റെ വിലയായി congress പാർട്ടിക്ക് ദേശീയ സ്വാതന്ത്ര്യ സമര പാരമ്പര്യമുള്ള സ്വന്തം പാർട്ടി പതാക അടിയറ വയ്ക്കേണ്ടി വന്നു. ലീഗിൻ്റെ പതാക, സ്വന്തം പതാക എല്ലാം അടിയറ വയ്ക്കേണ്ട രാഷ്ട്രീയ ഗതികേടിലേക്ക് പോകുന്നിടത്തോളം എത്തിച്ചു കോൺഗ്രസിൻ്റെ കേരളത്തിലെ അന്ധമായ ഇടതുപക്ഷ വിരോധം. ഞങ്ങൾ പറഞ്ഞ രാഷ്ട്രീയം ശരിയാണ്. അന്ധമായ congress വിരോ അന്ധമായ ലെഫ്റ്റ് വിരോധം, അന്ധമായ ഇടതുപക്ഷ വിരോധം കേരളത്തിലെ കോൺഗ്രസിനെ കൊണ്ട് ഒന്നിനു പുറകെ ഒന്നായി ആത്മഹത്യാപരമായ തെറ്റുകൾ ചെയ്യിച്ചുകൊണ്ടേയിരുന്നു. ആ തെറ്റുകളെല്ലാം തുറന്നു കാണിക്കപ്പെടുന്നു. ആ തെറ്റുകളുടെ സംഭവ സമയത്ത് തന്നെ ഞങ്ങൾ ചൂണ്ടിക്കാണിച്ച ഓരോ നിഗമനവും ശരിയാണെന്ന് ഇപ്പോൾ ഇന്ന് വീണ്ടും തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്.